നമസ്കാരം. ഒരു പതിറ്റാണ്ട് കാലം രാജ്യത്ത് ഭരണം നടത്തിയിരുന്ന കോൺഗ്രസ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് തന്നെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയിൽ ഓരോ സംസ്ഥാനത്തും കൈപ്പത്തി ഒടിഞ്ഞു തൂങ്ങുകയാണ്. ഓരോ സംസ്ഥാനത്തും വലിയ രീതിയിൽ ജനങ്ങളിപ്പോൾ താമരയെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിലവിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയമാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. പതിനഞ്ച് വർഷം തുടർച്ചയായി ഭരണത്തിലിരുന്ന സംസ്ഥാനത്ത് മൂന്നാം തവണയും പൂജ്യം സീറ്റുകളിലേക്ക് ഒതുങ്ങി എന്നത് മാത്രമല്ല, കോൺഗ്രസിന് മറ്റൊരു കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. തിരിച്ചടികളിൽ ഒരു കാര്യം വ്യക്തമാണ്, അതായത് ജനങ്ങൾക്ക് കോൺഗ്രസിനോട് താല്പര്യം തീരെ ഇല്ല എന്നതിന്റെ തെളിവാണ് ഡൽഹിയിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നമ്മൾ കണ്ടത്. ഓരോ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി പിടിച്ചെടുക്കുകയും അവിടെ പോലും കോൺഗ്രസിന് കാലിടറുന്ന കാഴ്ചയും അതോടൊപ്പം തന്നെ കെട്ടിവെച്ച കാശ് പോലും കോൺഗ്രസിന് കിട്ടാത്തത് വലിയ നാണക്കേടുണ്ടാക്കുന്നുണ്ട്. രാജ്യമൊട്ടാകെ കാവിയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ഇനിയും നാൽപ്പത് വർഷത്തേക്ക് ബി ജെ പിക്ക് ഭരിക്കാനുള്ള ഒരു ചവിട്ടുപടി തന്നെ രാഹുൽ ഗാന്ധി ബി ജെ പിക്ക് രാജ്യത്ത് തുറന്നു നൽകിയിരിക്കുകയാണ്. ഓരോ പ്രചാരണത്തിനും ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി സ്വയം ഒരു കോമാളി വേഷം തന്നെ കെട്ടുകയാണ്. മത്സരിച്ച എഴുപത് സ്ഥാനാർത്ഥികളിൽ അറുപത്തിയേഴ് പേർക്കും കെട്ടിവച്ച തുക നഷ്ടമായി എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ഥാനാർത്ഥികളിൽ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേർക്കും കെട്ടിവച്ച തുക നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥികൾക്കൊന്നും കെട്ടിവച്ച തുക നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കസ്തൂർബ നഗറിൽ മത്സരിച്ച അഭിഷേക് ദത്ത്, നഗ്ലോയ് ജാട്ടിൽ മത്സരിച്ച രോഹിത് ചൗധരി, ബദ്ലിയിൽ മത്സരിച്ച ദേവേന്ദ്ര യാദവ് എന്നീ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് കെട്ടിവച്ച തുക നഷ്ടപ്പെടാതിരുന്നത്. ഇതിൽ അഭിഷേക് ദത്തിന് മാത്രമാണ് രണ്ടാം സ്ഥാനത്തെത്താനായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സെക്യൂരിറ്റി തുകയായി പതിനായിരം രൂപ കെട്ടിവയ്ക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളാണെങ്കിൽ അയ്യായിരം രൂപയാണ് കെട്ടിവെക്കേണ്ടത്. സാധുവായ വോട്ടുകളിൽ ആറിലൊന്ന് ലഭിക്കാതിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കാണ് കെട്ടിവച്ച തുക നഷ്ടപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും തുക കെട്ടിവയ്ക്കുന്നതിലൂടെ ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് അതായത് പണം നഷ്ടപ്പെട്ടുവെന്നും അതിൽ ഏതൊക്കെ സ്ഥാനാർത്ഥികളെ ജനങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ളതും ഏതൊക്കെ ജന സ്ഥാനാർത്ഥികൾ ഇനി അടുത്ത ഇലക്ഷനിൽ നിർത്തി കഴിഞ്ഞാൽ ജയസാധ്യത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് അടിതെറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.